Messi, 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 immens Messi, encara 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 Messi.
Hi guys, welcome to പുതിയ ദിവസം.
ദത്തപ്പത് ഞാൻ ഇപ്പൊ ഷാറൂഖ് ഖാനെ മാതിരി എന്നും രാവിലെ നിൽച്ചു എന്റെ ഫാൻസിനെ ടാറ്റ കൊടുക്കേണ്ട അവസ്ഥ ഇല്ല. ഇതൊക്കെ രാവിലെ തന്നെ എന്നെ കാണാൻ വന്നിക്കടാ ഈ കിളുന്ത് കുട്ടികള്. പക്ഷെ വല്ല കാട്ടിക്കൂട്ടിലെ കണ്ട എന്നെ പണ്ണാണാൻ വന്നാരുണ്ട്. രാവിലെ നിച്ചിന്റെ കാറിന്റെ ബോണറ്റ് നോക്കിയപ്പോൾ ഫുൾ ഓലക്കൊടി മാറ്റ സാധനങ്ങൾ. നമ്മൾ പുതിയ വീട്ടിൽ കുറച്ച് പുതിയ കിളികൾ, പുതിയ ലൈറ്റിൽ കുറച്ച് പുതിയ പേരുണ്ടാക്കണ്ടേ. എന്റെ ഉമ്മ ഉണ്ടപ്പോ അതിന് വന്ന മൂന്ന് കുട്ടിയെ കുറച്ച് മുട്ടായി കൊടുക്കും. ഇവന് മുട്ടായിനല്ലേ കിട്ടിയത്, അല്ല കുട്ടി സെറ്റ് ആയിട്ടൊന്നുമല്ലല്ലോ. അല്ല അവന്റെ നാണം കണ്ടോണ്ട് ചോദിച്ചതാ. കാറെടുത്ത് ടൗണിൽ ഇറങ്ങിയപ്പോൾ കൊട്ടവണ്ടി മാരത്തെ ലോറി. അപ്പൊ അതിനുള്ളിൽ ആരാന്ന് അറിയാൻ വേണ്ടി തലട്ട് നോക്കിയപ്പോൾ നോക്കിയാ.
Hi Sagar, what a sudden surprise.
ഇമ്മേ ഷിബില് പണിക്കേറിയോ? ഏയ് ഇല്ലടാ, ഇതോന്റെ വല്യപ്പാന്റെ കൊട്ടവണ്ടിയാ. കൊട്ടവണ്ടി കൊന്റെ മാനോടിലിട്ട് തിരിച്ചു അവന്റെ പാഷൻ പ്ലസിൽ വന്നപ്പോ ഇതിന് രാത്രി ആയിക്കണം. നല്ല കിൻഡൽ മഴമഴത്ത് ചായ മാത്രം കുടിച്ചാൻ പറ്റില്ല ആരാ പറഞ്ഞത്? നല്ല തണുപ്പുള്ള എന്തെങ്കിലും കയറ്റി വിട്ട മനസ്സും ശരീരമൊക്കെ ജിൽ ജിൽ എന്ന് മാറിയിരിക്കും. മഴത്ത് നമുക്ക് ഔൽ മിൽക്ക് കുടിക്കാൻ പോവാം. ഔൽ മിൽക്ക്. ഔൽ മിൽക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിക്ക് ആദ്യം പേരിന് ഒറ്റ പേര് ബനാവിൽ. എടാ മലപ്പുറത്ത് നിന്ന് മാത്രമല്ല, ഇന്റർനാഷണൽ ലെവലിൽ ഏറ്റവും ബെസ്റ്റ് ഔൽ മിൽക്ക് ബനാവിൽ മാത്രമേ ഉള്ളൂ. കണ്ട കാക്ക പായണോക്കി എന്തിനാ ബനാവിലത്തെ ഔൽ മിൽക്ക് കുടിച്ചാനേ? പാഞ്ഞ കാക്കാനെ നോക്കി നിന്നിട്ട് കാര്യമില്ലാണ്. ഞാൻ എന്റെ ടീം ഒന്നായിട്ട് ബനാവിൽക്കാണ് അടിച്ചു കയറി. അത് ശരി, എത്തപ്പത് ഒരു സെൽ ബാറ്ററി ഞാൻ വന്നിട്ട് ബനാവിൽ സീറ്റില്ല. ഞാൻ വിചാരിച്ചൊന്ന് മഴയതാ ഒരുത്തന് ഔൽ മിൽക്ക് കുടിച്ചാൻ പറ്റില്ല. ഇതിപ്പോ ചൂട് കാലത്തിനെക്കാട്ടും തിരക്കാളത്തിനുള്ളിൽ. ഇജൊന്ന് നോക്കിയ മോനെ, 1 2 3 4 5 TV നിറച്ചും മെനു ആള്. ആ ഔൽ മിൽക്കത്തെ പഴത്തിനെ പീഡിപ്പിക്കാൻ ആളെത്തിയല്ലോ. ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ മറ്റേ തൃശ്ശൂർ പൂരത്തിന് ആന നെറ്റിപ്പട്ടം വെച്ചാരിങ്ങ് നിൽക്കുന്നുണ്ട്.
Praise the Lord. Come on, let us start. ഇത്രയും സ്പീഡിൽ സ്റ്റാർട്ട് ആവുന്നു ഞാൻ കരുതിയില്ല. ഒരു സ്പൂൺ തന്ന് സഹായിക്കണേ.
ഞാൻ ഈ ലിപ് ലോക്ക് ചെയ്യണ ഔൽ മിൽക്കിന്റെ പേരെന്താ? ചക്ക മാങ്ങ തേങ്ങ ഔൽ മിൽക്ക്. എന്റെ പൊന്ന് ഫോളോവേഴ്സ്, നമ്മൾ ഓർഡർ ചെയ്ത ഡിഷാളെ പേര് പറയാൻ തുടങ്ങിയ കുറെ ഉണ്ട്, എന്നാ പറഞ്ഞിട്ട് തീരൂല്ല. അഫ്താബിനൊക്കെ പെണ്ണ് സെറ്റ് ആവാത്തതിന് സങ്കടം ബനാവിലത്തെ ഔൽ മിൽക്കുമ്പോ തീർക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കിയ ഒരു മണൽ മാഫിയന്റെ ലോറി മൊത്തമായിട്ട് ചെരിഞ്ഞു മാറില്ലേ. എനിക്ക് ഇതിൽ നിങ്ങളോട് നോണ പറയേണ്ട ഒരു ആവശ്യമില്ല, കാരണം ഞാൻ ഔൽ മിൽക്ക് ഫാനാണ്. പിന്നെ അതുമല്ല, 4.5 വർഷം മുന്നേ ബനാവിലെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് എന്റെ സ്വന്തം നാട്ടിൽ മലപ്പുറത്തുമാണ്. ഞാൻ ഔൽ മിൽക്ക് മാത്രമല്ല, ഇഷ്ടംപോലെ ഫലൂഡകൾ നമ്മളെ ബനാവിലുണ്ട്. ഔൽ മിൽക്ക് ഇതേമാതിരി എപ്പോഴും ഇങ്ങനെ കുലുക്കി കുലുക്കി കുഴച്ച് കുഴച്ച് തിന്നാൽ നല്ലൊരു കൊസി ഉണ്ടാവുള്ളൂ. നമ്മൾ ഇത്രയും ഓർഡർ ചെയ്തിട്ട് ഫുഡ് വേസ്റ്റ് ആവും നിങ്ങൾക്ക് ഒരു പേടി ഉണ്ടാവും. പക്ഷെ എന്റെ അഫ്താബിലുള്ളിടത്തോളം കാലം ഫുഡ് ഒരു തുള്ളി പോലും വേസ്റ്റ് ആവില്ല.
അല്ല കുട്ട, എനിക്കൊന്നും പറയുന്നില്ലേ? തന്റെ തന്തയ്ക്ക് പറഞ്ഞാലാ മതിയാ.
കുറച്ച് കഴിഞ്ഞപ്പോണ്ട് കുടത്തിൽ ഐസ്ക്രീം അടക്കം ഔൽ മിൽക്ക് എറിഞ്ഞ്. അവന്റെടാ എന്റെ അഫ്താബിന് രണ്ട് കൈയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതെന്തേലും ആവട്ടെ. ഞാൻ എന്തിനാ ബനാവിലെല്ലാം വന്ന് കാണാൻ ഔൽ മിൽക്ക് കുടിച്ചു നിങ്ങൾക്ക്? കാരണം ബനാവിലെ അടുത്ത് മാത്രമുള്ള 100+ പ്രൊഡക്ട്സ് ഉള്ളത്. ബനാവിൽ നിന്നും തുടങ്ങിയാ നിങ്ങളുടെ വിചാരം. കഴിഞ്ഞ 4.5 കൊല്ലത്ത് 40+ ഔട്ട്ലെറ്റുകൾ ഉണ്ട്. അതും കേരള, തമിഴ്നാട്, കർണാടക, UAE, ഒമാനിലൊക്കെ. ചില്ലറ കളി നല്ല മോനെ. പിന്നെ ഇതാണ് ബനാവിൽ പുതുതായിട്ട് കൊടുക്കുന്ന സ്പിന്നിംഗ് വീൽ. നിങ്ങൾ 500 റുപ്യന്റെ മേലെ ഫുഡ് കഴിച്ചാൽ നിങ്ങൾക്ക് ആ ചക്രം കറങ്ങാൻ ഫ്രീ ആയിട്ട് ഒരു അവസരം കിട്ടും. അതിലാണെങ്കിൽ കുറെ കുറെ ഓഫറുകളും മെഗാ ട്രീറ്റ് ഒക്കെ ഉണ്ട്. എന്നിട്ട് ഓരോ കൂപ്പൺ തരുന്നുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ റെഡീം ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു മാസം വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഔൽ മിൽക്ക് കുടിക്കാനുള്ള ഓഫർ വരെ അതിലുണ്ട്. എന്നിട്ട് ഞാൻ വാപ്പാക്കും ഉമ്മാക്കും രണ്ട് ഔൽ മിൽക്ക് അവിടുന്ന് പാർസൽ വാങ്ങി. കാരണം നമ്മൾ തിന്നുമ്പോൾ നമ്മൾ നമ്മളെ വാപ്പാരും ആലോചിച്ചും വേണം. So that's for today. എന്താ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.
അഴിയുക പണിയാ മാർഗമെന്തെന്ന്.